ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചൊരു അടിപൊളി നാലുമണി പലഹാരം ഉണ്ടാക്കുന്ന. അപ്പോൾ അത് നമ്മൾ ബ്രെഡ് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എത്ര പീസ് ബ്രെഡ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇനി ഒരു പാത്രത്തേക്ക് നമുക്കൊരു മുട്ട ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വയറ് നിറയാനും ഒക്കെ നമുക്ക് എന്താ പറയുക, ഒരു പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, ഒരു നുള്ള് ഗരം മസാല, ഉപ്പ്. ഇത് നമുക്കങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഗരം മസാല നമ്മളത് സ്കിപ്പ് ചെയ്യരുത്. ഗരം മസാലയുടെ ഒരു ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഗരം മസാല സ്കിപ്പ് ചെയ്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക, സൂപ്പറാണ്. ഇനി നമുക്ക് ഇതിൽ ആവശ്യത്തിന് നമുക്ക് എത്ര ബ്രെഡ് എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ അതേ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ചേർക്കണ്ട, ഇത്രയും മതിയാവും പാല്. ഞാൻ ആകെ അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടില്ല, അപ്പോൾ അത് ധാരാളമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഒന്ന് കൈ കൊണ്ട് തന്നെ ആക്കണമായിരിക്കും നല്ല. എല്ലാവരും ചെയ്യണാക്കി ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ കാണിച്ച എല്ലാവരൊന്നും എല്ലാവരും ചെയ്യണം നിർബന്ധമില്ല. പക്ഷെ എന്നിരുന്നാലും അത്യാവശ്യം ആളുകൾക്കൊക്കെ അറിയാം. നമ്മൾ എപ്പോഴും ഇത് ഉണ്ടാക്കണം നിർബന്ധമില്ല, അറിയാൻ വേണ്ടി കാര്യമൊന്നുമില്ല. പക്ഷെ അത് ഇല്ല, നമ്മളിപ്പോൾ ഇങ്ങനെ ചിന്തിച്ചുണ്ടാക്കണം നിർബന്ധമില്ല. കുട്ടികൾ വരുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒക്കെ എല്ലാ ലേസും സംഭവങ്ങളും അല്ലെങ്കിൽ സ്നാക്സുകളൊക്കെ വാങ്ങിച്ച് നൂഡിൽസൊക്കെ ചെയ്യണതിനെക്കാട്ടും ഇത് ബെസ്റ്റാണ്. അപ്പം കൈവച്ച് നന്നായിട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കട്ട പിടിക്കും, അത് അതുകൊണ്ടാണ്. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മിക്സ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടറാണ് ഇട്ടിരിക്കുന്നത്. ബട്ടർ ഇട്ടിട്ട് നല്ല വശത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. കുട്ടികൾക്കാകുമ്പോൾ നമ്മൾ ബട്ടറിൽ ചെയ്ത് കൊടുക്കുക, ഹെൽത്തിന് നല്ലത് അതാണ്. അപ്പോൾ അത് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആകെ നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയുള്ള ബ്രെഡേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബ്രെഡ് എടുത്ത് എന്തേ സാധാരണ നമ്മൾ French toast, spicy French, normal French ടോസ്റ്റിനെക്കാട്ടും ടേസ്റ്റാണ് ഈ സ്പൈസി ഫ്രഞ്ച് ടോസ്റ്റ്.
ഇത്ര പെട്ടെന്നായി, എന്നാലോ ഹെൽത്തിയുമാണ് അല്ലേ? ഫ്രിഡ്ജിൽ നമ്മുടെ കയ്യിൽ ബ്രെഡൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ആ ഒരു ഇതൊക്കെ എല്ലാ വശത്തേക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ബ്രെഡ് ഉണ്ടെങ്കിൽ രണ്ട് മുട്ട എടുക്കാം കേട്ടോ. ദേ അപ്പം അപ്പം ആയി വരുന്നുണ്ട്, നമുക്ക് തിരിച്ചിടാം. നമ്മൾ എഗ് ബജി എഗ് ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതിൽ ഒരുപാട് ഓയിൽ പോവും അല്ലേ? പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒട്ടും ഓയിലില്ല. പിന്നെ ബട്ടർ കുറച്ച് ആവശ്യമുള്ളൂ. ബ്രെഡ് ബജി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഓയിൽ പിടിക്കും അതിൽ, ബ്രെഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സംഭവം ആവട്ടെ. നമുക്ക് കുറച്ചുകൂടി ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനൊന്നും ഇടുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് എടുത്ത് എടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കി എടുത്തിട്ട് ഒട്ടും തന്നെ എണ്ണയില്ല അല്ലേ? കുറച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പൂൺ എണ്ണയൊക്കെ മതി. വേണമെന്നുണ്ടെങ്കിൽ കുറേ ബട്ടർ ഇട്ട് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു അര സ്പൂണോ ഒരു സ്പൂണോ ബട്ടർ എണ്ണ തവിലൊന്ന് തടവിയ ശേഷം നമുക്ക് ചെയ്താലും മതി. പക്ഷേ കുട്ടികൾക്കായതുകൊണ്ട് കുറച്ച് ഓയിലേക്ക് ആവാൻ കുഴപ്പമൊന്നും. അതുകൊണ്ട് ഞാൻ ബട്ടർ ഇട്ടത് എന്തൊക്കെ നല്ല ടേസ്റ്റ്, അത് ആവി പറക്കുകയാണ്, നല്ല മഴയാണ്. അപ്പം നമുക്കിത് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ചൂടിലിത് കൊടുക്കുമ്പോൾ ഇതും ഒരു ഗ്ലാസ് ചായയും കൊടുത്താൽ ധാരാളമാണ് അവർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ചെയ്ത് നോക്കുക.